ഹായ്, നമസ്കാരം. ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിരുന്നില്ല. ഒരു വീഡിയോ മാത്രം ചെയ്തിട്ടുണ്ട്, ട്രോൾ വീഡിയോയുടെ സംഭവം മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വന്നെന്താണെങ്കിൽ ടർബോനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാനാണ്. ടർബോ തൃശ്ശൂർ നാളെ മുതൽ 3 മണിക്കും 6 മണിക്കും, അതായത് മാറ്റിനി ഫസ്റ്റ് ഗിരിജ തിയേറ്ററിൽ, മാറ്റിനി ഫസ്റ്റും ഗിരിജ തിയേറ്ററിൽ, അതുപോലെ തന്നെ സെക്കൻഡ് രാമദാസ് തിയേറ്ററിൽ. അപ്പോൾ 3, 6, 9 അങ്ങനെ 3 ഷോ നാളെ മുതൽ. അപ്പോൾ നാലാം വാരമാവണം. അപ്പോൾ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഐനോക്സിലുണ്ട്, ഫണ്ണിലുണ്ട്, ഇവിടേക്കാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ മോശമൊന്നുമില്ല, നന്നായി തന്നെ പോകുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞ സിനിമ തിയേറ്ററിൽ നിന്നൊക്കെ സിനിമ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഓളിയിട്ടുണ്ടായിരുന്നേ, വിഷമിച്ചിട്ടുണ്ടായിരുന്നു. മഴയും കാര്യങ്ങളും സ്കൂൾ തുറക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നാലാം വാരത്തിൽ അത്യാവശ്യം തിയേറ്ററിലുണ്ട് കേട്ടോ. തൃശ്ശൂരത്തെ കാര്യമാണ് എനിക്കറിയുള്ളൂ. ബാക്കിയുള്ള തിയേറ്ററിലത്തെ കാര്യം നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ നാട്ടിലെ സിനിമാ തിയേറ്ററിൽ ഏതൊക്കെ തിയേറ്ററിലാണ് കളിക്കുന്നത്, എത്ര തിയേറ്ററിലാണ് കളിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്താൽ നന്നായിരുന്നു. അപ്പോൾ കളക്ഷൻ്റെ കാര്യത്തിൽ മാത്രം നമുക്കൊരു വിഷമമുണ്ട്. കാരണം കളക്ഷൻ പറയാത്തത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. എല്ലാവരും തിരിഞ്ഞിരിക്കുകയാണ്, എല്ലാവർക്കും വിഷമമുണ്ട്. എല്ലാ മമ്മൂക്കേനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അത്രയധികം വിഷമമുണ്ട്. ഇതൊക്കെ കാണുകയാണെങ്കിൽ മമ്മൂട്ടി കമ്പനി അല്ലെങ്കിൽ വേഫററും അല്ലെങ്കിൽ മമ്മൂക്കയും അല്ലെങ്കിൽ ആ ടീമൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് സിനിമയുടെ കളക്ഷൻ പുറത്തു വിടണം. വളരെ മോശമുണ്ട്. കാരണം ഞങ്ങളെപ്പോലുള്ളൊരു അത്രമാത്രം കഷ്ടപ്പെട്ടുള്ള വ്യക്തിയാണ് ഞാനൊക്കെ. അത്രമാത്രം ഈ സിനിമയ്ക്ക് വേണ്ടി, ടർബോ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മളൊക്കെയാണ്. അതിന് വിതരണക്കാരായുള്ള മറ്റുള്ള വിതരണത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള മറ്റുള്ള മീഡിയ അല്ല, അതിനെ പറ്റി മാർക്കറ്റിംഗ് സൈഡിൽ ചെയ്തിട്ടുള്ളവരെക്കാളും കൂടുതൽ ടർബോ എന്ന സിനിമയ്ക്ക്, പല സിനിമകൾക്കും, മമ്മൂക്കയുടെ സിനിമകൾക്ക് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. കൂടാതെ ഈ പറഞ്ഞ പോലെ ശത്രുസംഹാര പുഷ്പാഞ്ജലി കഴിക്കലും അങ്ങനെയൊക്കെ മൊത്തത്തിൽ അത്രമാത്രം സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഇത് ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയൊരു വിഷമമുള്ളതാണ് കാര്യമാണ്. കാരണം നിങ്ങൾക്ക് കളക്ഷൻ പറയാൻ എന്താ അത്ര ബുദ്ധിമുട്ട്? കളക്ഷൻ എങ്ങനെ പോയാലും ഒരു 90 കോടി എന്തായിട്ട് ആയിട്ടുണ്ടാവും നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ പോലും 90 കോടിയുടെ പോസ്റ്റർ അടിച്ച് കണ്ടു. അപ്പോൾ ഗുരുവായൂർ അമ്പലനടയിലിനേക്കാളും കൂടുതൽ ഈ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ഏതൊരു എന്താ പറയുക ഏഴയാൻ പ്രായമുള്ള കുട്ടികൾക്ക്, നിലത്ത് ഏഴയില്ലേ അല്ലെങ്കിൽ മുട്ടുമ്മ നിൽക്കാൻ അല്ലെങ്കിൽ എണീറ്റ് നിൽക്കാൻ പ്രായമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ ഈ സിനിമേനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ചിലപ്പോൾ കളിയാക്കി പറയുന്നുണ്ടെങ്കിൽ അവർ പോലും 75 കോടി 70 കോടി എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കാണ് ഇത്ര വിഷമം പറയാൻ, വളരെ മോശമുണ്ട് എന്നുള്ളത് നമ്മൾ ഇനിയുള്ള സിനിമകൾക്ക് നമ്മൾ ഇതുപോലെയൊന്നും ഒരിക്കലും സപ്പോർട്ടിങ്ങുമായിട്ട് വരില്ല എന്നുള്ള കാര്യം നാല് തരം. കാരണം അത്രയധികം വിഷമിപ്പിക്കുന്ന കാര്യമാണ് നിങ്ങളെപ്പോലുള്ളവർ ഈ സിനിമ ഇത്രയും നന്നായി വിജയിപ്പിച്ചിട്ട്, ഇത്രയും നന്നായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത്, ഇത്രയും 5ഉം 10ഉം തവണയൊക്കെ കണ്ട് സിനിമയെ വിജയിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടും ആ സിനിമ നിങ്ങൾ ഇത്രയ്ക്കും മോശപ്പെട്ട രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ ഇതിൻ്റെ കണക്കുകളുടെ കഥ പറയാതിരിക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടി ആരാധകർ എന്ന നിലയ്ക്ക് എന്നെ പോലെ ധാരാളം വ്യക്തികൾ ഇന്ന് വരെ 3-4 പേര് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അത്രയധികം വിഷമം നൽകുന്നൊരു വാർത്തയാണ് അല്ലെങ്കിൽ സംഭവമാണത്. അതേപോലെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളൊരു വിഷയം, മമ്മൂക്ക ഇന്ന് കെയർ ആൻഡ് ഷെയറിൻ്റെ ഭാഗമായിട്ട് അതിനെക്കുറിച്ചുള്ളൊരു സംഭവമായിട്ടൊരു മനോരമ ചാനലിൽ വന്നൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മനോരമ ചാനലിൽ സംസാരിക്കുന്ന ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ ന്യൂസിൻ്റെ താഴെ 99% ആളുകളും വന്ന് വർഗീയത പറയുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ, പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും, മമ്മൂക്കയുടെ പുഴു എന്ന സിനിമയിലും ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രത്തീനയുടെ ഹസ്ബൻഡ് പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനൊരു മമ്മൂക്കേനെ വർഗീയവാദിയെ ചിത്രീകരിച്ചുകൊണ്ട് ആളുകൾ വന്ന് 99% കേട്ടോ, അതായത് 90% പോലെയല്ല. ഞാനത് നോക്കിയപ്പോൾ എനിക്ക് വളരെ വിഷമം, മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വളരെ വിഷമം തോന്നും അത് കണ്ട. കാരണം 99% വന്നിട്ട് ആൾക്കാരും മമ്മൂക്ക വർഗീയവാദിയാണ്, അങ്ങനെയാണ്, നീ അധികം ഇപ്പോൾ ചെയ്യാൻ വരണ്ട, അങ്ങനെ വർത്താനം പറയാൻ വരണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. വളരെ മോശമാണ്. കാരണം മമ്മൂക്ക ഇതുവരെ വർഗം ജാതി നോക്കിയിട്ടല്ല ആളുകളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. കെയർ ആൻഡ് ഷെയറൊക്കെ എത്ര വർഷങ്ങളായി. കെയർ ആൻഡ് ഷെയറിൽ ആളുകൾക്ക് ഉപകാരം കിട്ടിയില്ല എത്ര പേര്. അതുപോലെ തന്നെ നേത്രദാനം, അങ്കമാലി ഹോസ്പിറ്റലുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് എത്ര നേത്രദാനം നടത്തിയിട്ടുണ്ട്, ഹൃദയദാനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ സുകുമാരിയൊക്കെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ളത് മമ്മൂസ് മമ്മൂസാണെന്ന് എൻ്റെ ഹൃദയം ഇടിക്കുമ്പോൾ പോലും മമ്മൂസ് മമ്മൂസാണ് കാണിക്കുക. കാരണം ഹൃദയം മാറ്റി വെപ്പിച്ചത് പോലും മമ്മൂക്കയാണ്. അതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, ധാരാളം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൃദയ ശസ്ത്രക്രിയയും നേത്രദാനവും അത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു നടൻ വേറെ ഇല്ല. സുരേഷ് ഗോപിയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പറഞ്ഞാൽ സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് മമ്മൂക്ക. പക്ഷേ മമ്മൂക്ക ഒരു സുപ്രഭാതത്തിൽ വർഗീയവാദിയായി മാറിയിരിക്കുകയാണ്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന മമ്മൂക്കയെ സ്നേഹിക്കുന്നവരെല്ലാവരും എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ചാനലിൽ പോയിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. കാരണം അവിടെ വർഗീയവാദികൾ മാത്രം മെഴുകാണ് മമ്മൂക്കേനെ. അപ്പം ഇനി അത് കണ്ടിട്ട് നിങ്ങൾക്ക് വിഷമം ആയിട്ടാണോ അതിൽ താഴെ ഒന്നും വന്ന് പറയാത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ മോശമാണ്. എന്തായാലും മമ്മൂക്കേനെ എല്ലാവരും ഒരു കൂട്ടമായി ചേർന്നുകൊണ്ട് മമ്മൂക്കയെ വർഗീയവാദിയാക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആ നടനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. നമുക്കത് ഉൾക്കൊള്ളാൻ ഒരിക്കലും സാധിക്കില്ല. അത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്. പിന്നെ മമ്മൂക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മമ്മൂക്ക എത്രയും പെട്ടെന്ന് ഈ കളക്ഷൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ മമ്മൂക്ക ഒരു കാര്യം ചെയ്യേണ്ടതായിരുന്നു. അത് മമ്മൂക്കയുടെ ഭാഗത്തു നിന്ന് തെറ്റ് തന്നെയാണെന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. കാരണം അതിനൊരു സ്റ്റേറ്റ്മെൻറ്റ് മമ്മൂക്കയുടെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടില്ല എന്ന്. മൗനം പാലിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. മൗനം മമ്മൂക്ക പാലിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ മമ്മൂക്കയെ അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ എന്താണ് ഇത്ര മടി? എത്ര കാര്യങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. മോഹൻലാലിന് വരെ സൈഡ് പിടിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തുള്ള ആളാണ് മമ്മൂക്ക. മോഹൻലാലിന് ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ വന്ന സമയത്ത് അതിനൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തുള്ള ആളാണ്. സ്വന്തം കാര്യത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ എന്താണ് ഇത്ര മടി? അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാഞ്ഞത് വളരെ മോശം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആളുകൾ നിങ്ങളെ ഇതേപോലെ ഇട്ട് തേമ്പാൻ വരുന്നത്. എന്തായാലും ഞങ്ങൾക്കാണത് വിഷമം നിങ്ങളെക്കാളും കൂടുതലെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മമ്മൂക്കനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ കാണുന്നവരിൽ കൂടുതലും മമ്മൂക്കനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അതേപോലെ തന്നെ ടർബോ എന്ന സിനിമയുടെ കളക്ഷൻസ് പുറത്തേക്ക് ദയവ് ചെയ്ത് വിടണം. ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ടർബോ തൃശ്ശൂരും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നാളെ മുതൽ ഗിരിജ തിയേറ്ററിൽ 2 ഷോയും രാമദാസിൽ 1 ഷോയും ഐനോക്സിലും ഫണ്ണിലൊക്കെയും കളിക്കുന്നുണ്ട്. എന്തായാലും 100 കോടി എങ്കിലും അടിച്ചിട്ടെങ്കിലും നിർത്തണം നിങ്ങൾ ഈ സിനിമ. മറ്റുള്ള നടന്മാരുടെ ആണെങ്കിൽ നെസ്ലൻ്റെ പടമായാൽ പോലും 200 കോടി അടിക്കേണ്ട സിനിമയായിരുന്നു. അത് നിങ്ങൾ കാണിക്കുന്നത് വളരെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.